രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ ഈസി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ല ബ്രൗൺ നിറമാവണം എന്നില്ല, ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിവിടെ അഞ്ച് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെയും പുഡിങ് സെറ്റാക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ടുള്ള ബ്രെഡ് എടുക്കാം. അങ്ങനെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ രണ്ട് വശവും ടോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരുപാട് നേരം ഇട്ടിട്ട് ടോസ്റ്റ് ചെയ്യേണ്ട, അപ്പോൾ ഇത് ഭയങ്കര ഹാർഡായി പോവും. അപ്പം നമ്മൾ എല്ലാം ഇവിടെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് മുട്ടയൊന്നുമില്ലാതെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര, മൂന്ന് ഏലക്ക പൊടിച്ചതും നുള്ളു ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് കുറച്ച് കഷ്ണട്ട് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മിക്സിയിലിട്ടൊക്കെ പൊടിച്ചെടുക്കുമ്പോൾ വല്ലാതെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്യാതെ തന്നെ ഇടാം. പക്ഷേ ഇതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾക്കിങ്ങനെ പുഡിങ് കഴിക്കുന്ന ഇടയിൽ കഴിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മളുടെ കഷ്ണട്ടൊക്കെ നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
കഷ്ണട്ടൊക്കെ കട്ട് ചെയ്തെടുത്ത സമയം കൊണ്ട് നമ്മളെ പാലും ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട്.
തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള കോൺഫ്ലവർ പൊടീൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, കൈ എടുക്കാതെ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട കെട്ടിപ്പോവും. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കുറുകി വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യും. ഇനി നമ്മൾ പുഡിങ് റെഡിയാക്കുന്ന ആ പാത്രത്തിലേക്ക് ഓരോ ബ്രെഡും ഇതുപോലെ ഇങ്ങനെ നിരത്തി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കേക്ക് ഉണ്ടാക്കുന്ന ഈ പാത്രത്തിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സേമിയക്കൂട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കഷ്ണട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ ഈ ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ സേമിയക്കൂട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് നിരത്തി കൊടുക്കുക. വീണ്ടും നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള കഷ്ണം ഇട്ടിട്ട് നിരത്തി കൊടുക്കുക. ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്നാൽ അത്രയും നല്ലതാണ്. കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഇതുകൊണ്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ. എന്തെങ്കിലും ഒരു മൂടി വെച്ച് അടച്ചു വെച്ചാലും മതി.
നമ്മുടെ ഈ പുഡിങ് ഫ്രീസറിലൊന്നും വെക്കണ്ട, താഴെത്തട്ടിൽ വെച്ചാൽ മതി കേട്ടോ. രണ്ട് മണിക്കൂർ തണുപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റ് സിറപ്പൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ വേറൊന്നും ചെയ്യുന്നില്ല, ഒരു ചെറിയ മധുരമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മധുരം കൂട്ടി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടിപൊളി പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം KOOTT.